വാർത്തകൾ വിശദമായി നോക്കാം. സംസ്ഥാനത്ത് ഇന്നലെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരമാണിത്. അന്തിമ കണക്കിൽ ഇനിയും വ്യത്യാസങ്ങൾ വന്നേക്കാം. ഇത്തവണ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർ വീട്ടിൽ വോട്ട് ചെയ്തു. മുപ്പത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പോസ്റ്റൽ വോട്ടുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് താരതമ്യേന കുറഞ്ഞ പോളിംഗാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് എഴുപത്തിയേഴ് ദശാംശം ആറ് ഏഴ് ശതമാനമായിരുന്നു.
കൊടും ചൂടിനെ തോൽപ്പിച്ച പ്രചാരണത്തിൽ കണ്ട ആവേശം വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചില്ലെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാഥമിക വിലയിരുത്തൽ. അന്തിമ കണക്കിൽ വ്യത്യാസം വരാമെങ്കിലും മുന്നണികളിൽ ഇത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനമായിരുന്നു പോളിംഗ്. കോൺഗ്രസിലെ ശശി തരൂർ തൊണ്ണൂറ്റൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് വോട്ടിനാണ് അന്ന് വിജയിച്ചത്. എന്നാൽ ഇത്തവണ മണ്ഡലത്തിൽ അറുപത്തിയാറ് ദശാംശം നാല് ആറ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ആറ്റിങ്ങലിൽ ഇത്തവണ അറുപത്തിയൊൻപത് ദശാംശം നാല് പൂജ്യമാണ് പോളിംഗ്. കഴിഞ്ഞ തവണ ഇത് എഴുപത്തിനാല് ദശാംശം നാല് ശതമാനമായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ യു ഡി എഫ് വിജയിച്ചത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് വോട്ടിന് യു ഡി എഫിന് ജയം സമ്മാനിച്ച മണ്ഡലമാണ് കൊല്ലം. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത്തവണ അറുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമാണ് പോളിംഗ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തനംതിട്ടയിൽ എഴുപത്തിനാല് ദശാംശം രണ്ട് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ഇത്തവണ അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമാണ് പോളിംഗ്. എഴുപത്തിനാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ മാവേലിക്കരയിൽ ഇത്തവണ അറുപത്തിയഞ്ച് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമാണ് പോളിംഗ്. എഴുപത്തിനാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനം പോളിംഗ് രണ്ടായിരത്തി പത്തൊൻപതിൽ രേഖപ്പെടുത്തിയ മാവേലിക്കരയിൽ ഇത്തവണ അറുപത്തിയഞ്ച് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമാണ് പോളിംഗ്. ആലപ്പുഴയിൽ ഇത്തവണ എഴുപത്തിനാല് ദശാംശം ഒൻപത് പൂജ്യമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ ഇത് എൺപത് ദശാംശം രണ്ട് അഞ്ചായിരുന്നു. അറുപത്തിയഞ്ച് ദശാംശം ആറ് പൂജ്യമാണ് കോട്ടയത്തെ ഇത്തവണത്തെ പോളിംഗ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് എഴുപത്തിയഞ്ച് ദശാംശം നാല് നാല് ശതമാനമായിരുന്നു. ഇടുക്കിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയാറ് ദശാംശം മൂന്ന് നാല് ശതമാനമാണ് പോളിംഗ്. ഇടുക്കിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയാറ് ദശാംശം മൂന്ന് നാല് ശതമാനമാണ് പോളിംഗ്. എങ്കിൽ ഇത്തവണ അറുപത്തിയാറ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനമാണ്. എറണാകുളത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയേഴ് ദശാംശം ആറ് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ഇത്തവണ അറുപത്തിയെട്ട് ദശാംശം രണ്ട് ഏഴ് ശതമാനമാണ് പോളിംഗ്. ചാലക്കുടിയിൽ എഴുപത്തിയൊന്ന് ദശാംശം എട്ട് നാല് ശതമാനം ഇത്തവണ രേഖപ്പെടുത്തിയപ്പോൾ എൺപത് ദശാംശം നാല് ഒൻപത് ശതമാനമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക്. തൃശൂരിൽ ഇത്തവണ എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ഒൻപത് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് എഴുപത്തിയേഴ് ദശാംശം ഒൻപത് രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പാലക്കാട് എഴുപത്തിയേഴ് ദശാംശം ഏഴ് രണ്ട് ശതമാനത്തിനുമേൽ പോളിംഗ് കടന്നപ്പോൾ ഇത്തവണ അത് എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഏഴായി ചുരുങ്ങി.
ആലത്തൂരിൽ എൺപത് ദശാംശം നാല് രണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിലെങ്കിൽ എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം ആണ് ഇത്തവണത്തേത്. പൊന്നാനിയിൽ എഴുപത്തിനാല് ദശാംശം ഒൻപത് എട്ട് ശതമാനമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത്തവണ അറുപത്തിയൊൻപത് ദശാംശം രണ്ട് ഒന്ന് ശതമാനമാണ് പോളിംഗ്. മലപ്പുറത്ത് എഴുപത്തിയഞ്ച് ദശാംശം നാല് ഒൻപതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കെങ്കിൽ ഇത്തവണ എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. കോഴിക്കോട് എൺപത്തിയൊന്ന് ദശാംശം ആറ് അഞ്ചും വടകരയിൽ എൺപത്തിരണ്ട് ദശാംശം ആറ് ഏഴ് ശതമാനവുമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെങ്കിൽ ഇത്തവണ അത് കോഴിക്കോട് എഴുപത്തിയഞ്ച് ദശാംശം നാല് രണ്ടും വടകരയിൽ എഴുപത്തിമൂന്ന് ദശാംശം നാല് എട്ടുമായിട്ടുണ്ട്. എൺപത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ വയനാട്ടിലെ കണക്കെങ്കിൽ ഇത്തവണ എഴുപത്തിമൂന്ന് ദശാംശം നാല് എട്ടാണ് ശതമാന കണക്ക്. കണ്ണൂരിൽ എൺപത്തിയൊൻപത് ദശാംശം രണ്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ രേഖപ്പെടുത്തിയപ്പോൾ ഇത്തവണ എഴുപത്തി ആറ് ദശാംശം ഒൻപത് രണ്ടായി. കാസർഗോഡ് ഇത്തവണ എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് നാല് രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ശതമാനം എൺപത് ദശാംശം ആറ് അഞ്ചിന് മുകളിൽ പോയി. News desk Doordarshan.